Welcome back again Travel Meet. ഞാനങ്ങനെ ഡൽഹിയിലേക്ക് വന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് പ്ലാനൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രെയിനിൽ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല, അധികമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ട്രെയിൻ യാത്ര വീഡിയോ ഒരു വ്ളോഗായിട്ട് ചെയ്യണമെന്ന് തന്നെ പ്ലാൻ ചെയ്തതാണ്. പിന്നെ ഞങ്ങൾ എനിക്കൊരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഒരുപാട് യൂനോയും അതുപോലെ കള്ളനും പോലീസും സിനിമ പേര് പറഞ്ഞിട്ടുള്ള ഒരുപാട് കളികളൊക്കെ കളിച്ച്.
കളി കളി അഭിനയിക്ക്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് രസകരമായ വീഡിയോസ് മാത്രം ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഇനി ഏതാ പേര്, എന്താ സംഭവം എന്നുള്ളത് പറഞ്ഞാൽ മതി.
പേര് കിട്ടി.
ആ എന്നാ പറയും. അഭിനയ കാണിച്ചോണ്ട് അഭിനയിച്ച് കാണിച്ചോണ്ട് ഏതാ പേ- പേര് പടം എന്നുള്ളത്.
ആ പേര് ഞങ്ങൾക്ക് അറിയോ? വായ തുറക്കാനില്ല.
ഉം.
ചെവിയിൽ വന്നു. ഇപ്പൊ എങ്ങനെ കാണിക്കാം?
ചെല്ല്,
ഇതല്ലേ ഫണ്ട്.
പടത്തിന്റെ പേര് പറയ്.
വേണോ? ഇത് വേണോ?
ആ സ് സുരേഷ് ഗോപിന്റെ പടം.
ആ, പ- ഒന്നൂടെ ആക്ഷൻ.
സുരേഷ് ഗോപിന്റെ സിനിമ അല്ലേ? സുരേഷ് ഗോപിന്റെ സിനിമ അല്ലേ? മ- മ- മമ്മൂട്ടിന്റെ. ആ
ആ, ഓക്കെ.
ഇല്ല, സംസാരിക്കണ്ട. പിന്നെ പറയ്.
തുപ്പുക.
ഉമ്മ. ഉം, തുപ്പ.
തു തു
സ്പിറ്റ്, സ്പിറ്റ്. ആ, തുപ്പ. ഓക്കെ, ഫൈൻ.
തൂവാനത്തുമ്പികളാണോ? അത് മോഹൻലാലിന്റെ പടമല്ലേ?
മമ്മൂട്ടിനോട് തന്നെ.
അല്ല, തമിഴ്.
തൂ
വാതിൽ, ഗേറ്റ്, ഡോർ,
ഡോർ, ജനാല.
നോക്കുക, എത്തി നോക്കുക, എത്തി തുറന്നു നോക്കുക.
തുറന്ന്, തു തു തറ.
തോ തൂറ തൂറ.
തുറുപ്പുകുലാൻ.
ആ
ഓ, പവർ, ജിമ്മ്, സ്ട്രോങ്, ശക്തി. ശക്തിന്റെ തമിഴ്
ആരാ അഭിനയിച്ചത് പറഞ്ഞു കൊടുക്ക്.
കമ്പിയോ? ചെയിൻ. ചെയിന്റെ തമിഴ് എന്താ ഈശ്വര?
പറ.
മാലൈ. ചങ്ങല. സ്റ്റീൽ, ഇരുമ്പ്.
ഇരുമ്പ് തുറ.
ഇരുമ്പ്.
ഇരുമ്പ് ഫസ്റ്റ്.
ആ, ഇരുമ്പ്. ഓക്കെ, ബാക്കി നോക്കാൻ.
ഇരുമ്പ് ഏതാ സിനിമ? ഇരുമ്പ് എന്നുണ്ട്.
അല്ലേ പേരിട്ടില്ലേ?
ആ, അയൺ.
അയാണ് സിനിമ ഉണ്ട്.
ആ,
അയൺ.
അയ്യണ സൂര്യയുടെ
സൂര്യ, അത് ഫുള്ള് പല മുഖങ്ങളായിട്ട്.
അത് നല്ല ഹിറ്റല്ലേ?
ഇരുമ്പ് എന്ന് പറഞ്ഞില്ലേ?
അയൻ തേക്കുക, സിമ്പിളല്ലേ?
പറഞ്ഞു നട്ട്സ് നട്ട്സ്.
കത്രിക, കത്തി.
First half, first half two words. First വേർഡാ പറയുന്നത്.
ഇതിപ്പോ എങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും?
പറഞ്ഞ.
രണ്ടാള്.
ഞാനും നീയും.
ഞാൻ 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 ഞാൻ
അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നോക്കി നോക്കി.
ഞാനെന്തെങ്കിലും ഞാനായിരിക്കും ഉദ്ദേശിച്ചത്.
ഞാനും നീയും ഞാൻ.
ഞാൻ നീ
നീ.
ജശര് ഏതെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കി. അല്ലെ എങ്ങനെയെങ്കിലും കാണിച്ചാ തേക്കുക, മരിക്കുക, ജിമ്മോ,
ക്ഷമ,
ക്ഷമിക്കുക, മാപ്പ്,
നമസ്കാരം.
Thanks.
ഉറങ്ങുക, പ്രായമായവര്, ഓൾഡ്,
അമ്മുമ്മ. ആ
ആ
ആ ആ
നമിക്ക നമിക്ക,
നമസ്കാരം. നമസ്
welcome, thank you,
നമസ്കാരം.
നമസ്കാരം.
വണങ്ങുക. അമ്പലത്തിൽ പോയിട്ട്.
എനിക്ക് മനസ്സിലായി എന്നാ ഉദ്ദേശിക്കുന്നത്.
അമ്പലം.
പ്രാർത്ഥിക്ക പ്രാർത്ഥിക്ക, പ്രേ,
പ്രാർത്ഥിക്കുക.
അമ്പലം.
പാ പാ വെച്ച പാ.
ടെമ്പിൾ.
അമ്പലം. ആ അമ്പലം.
ആ അമ്പലം നട. അതല്ല.
അമ്പലം.
ആ ഓക്കെ, ആ ആ ഓക്കെ, വലം
സ്വാമി.
കറങ്ങുക.
വയ്ക്ക.
സ്വാമിയാ.
ആ ദൈവം.
ശിവൻ ശിവൻ ശിവൻ.
ആ ആ
ശിവന്റെ സെക്കൻഡ് വേർഡാ.
വേറെ
ഏ
അത് ശിവനൊക്കെ പറഞ്ഞത്.
അതിലെവിടാ ശിവൻ?
ആയിക്കോട്ടെ പോട്ടെ. ആ ശിവനായി ഗണപതിയായി. ആ
അമ്പലം.
അമ്പലം,
താടി.
ഗണപതി, താടി, മീശ, ആ സ്വാമി. ആ
ദൈവം.
താടി മീശ ആളാരാ?
ഇവിടെ ദൈവം ആരാ?
താടി മീശയുടെ ദൈവക്കാരാ?
പത്ത്.
മൂപ്പരോ?
മുടിയാ.
എന്റെ വീട്
എന്റെ ഹൈറ്റ്.
മലമുകളിലാണ്. മലമുകളിലെ വീട്ടില് പഴനി മുരുകനല്ല. മലയാളം സിനിമ രണ്ട് രണ്ട് വേർഡ്സ്. അയ്യപ്പൻ ആദ്യത്തെ വേർഡ്.
ആ ചോറ് നോക്ക്.
ആ
അയ്യപ്പൻ.
ചിലപ്പോ എയ്ഡ്സ് കഴിഞ്ഞിട്ട് കയറുന്നാലോ?
ചിപ്സാ.
ശരണമയ്യപ്പയോ? ഓക്കെ. ആ ഫസ്റ്റ് വേർഡ് അയ്യപ്പ.
ശിവ.
പേര് അയ്യപ്പ.
ആ കോശിനെ എങ്ങനെയാ കിട്ടുക? കോശിനെ എങ്ങനെയാ?
അയ്യപ്പ കിട്ടിയാ നോർമലി കിട്ടുമല്ലോ.
അയ്യപ്പ കിട്ടി, അയ്യപ്പന് കിട്ടി. പിന്നെ
എവിടൊക്കെ പോയടാ ഞാൻ?
അയ്യപ്പന് പോയാ കുട്ട.
അയ്യപ്പന്റെ കുട്ടിയോ? ചോയ്ക്ക്
എന്താ പറയാ ഞാൻ?
നേരെ നേരെ.
മനസ്സുത്തരം പറയുന്നതായിരിക്കും.
എന്താ ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം.
എന്തെന്നാ ചോദിക്കാ?
ആ ഇനി എങ്ങോട്ടാ പോകുന്നേ? ഇത് പ്ലാൻ ചെയ്തിട്ട് ഇനി എങ്ങോട്ടാ പോകുന്നേ?
എനിക്കൊതുപ്പാണോ? ശരി, ട്രൂത്ത് അല്ല, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഇവനോട് എന്ത് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുക?
നിനക്കായി മാ-
ശരി, നമുക്ക്
ആ നിങ്ങള് പുറത്തേക്ക് വെച്ചോ.
ആ ഇവനെ കാണിക്കാം.
ആ അത് വേണ്ട. യൂണി
ഒന്നുകൂടെ പറയ്. പറയടാ.
വീഡിയോ ഓഫാക്കിയത്.
ഇല്ലല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഡ്രസ്സില്ല.
ഡ്രസ് ഇല്ലാതെ.
എങ്ങനെയാ കണ്ടേ ഫസ്റ്റ്? ഞാൻ ഒമ്പതാം ക്ലാസ്സിലല്ലേ, ഓള് എട്ടാം ക്ലാസ്സിലും.
ആ ഉം.
പോക്സോ ആണ് ഇതൊക്കെ.
സ്പോർട്സിൻ്റെ അല്ല, അതിൻ്റെ കുറച്ച് മുമ്പേ.
ആ സ്പോർട്സിന്റെ മെയിൻ ആളാണ്.
അതെ,
ഏ അത് കഴിഞ്ഞ് സ്പോർട്സ് തുടങ്ങാൻ സമയത്ത് അപ്പം എൻ്റെ കൂട്ടുകാരത്തി ഓളെ അയൽവാസിയാ, വളാഞ്ചേരി തന്നെ പെരാ. എൻ്റെ പെരൻ്റെ അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ. അപ്പോൾ ഓള് പറഞ്ഞ്, എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞ് എനിക്ക് ഒരാളെ സെറ്റാക്കി തരണം വെച്ച്.
ഇങ്ങോട്ട് ചോദിച്ചു.
അങ്ങോട്ട് വെച്ച് അപ്പൊ ഞാൻ രസമുണ്ടേ ഓക്കെ എന്ന് പറഞ്ഞു.
സെറ്റായി
അപ്പൊ ഞാൻ സി- ഞാൻ ആരും നോക്കി അതിന്റെ ആരും നോക്കിയിട്ടില്ല.
ആ
അപ്പൊ പിന്നെ കിട്ടിയ അവസരം വിചാരിച്ചിട്ട് പിന്നെ അങ്ങനല്ല, പിന്നെ ഓ- പെൺകുട്ടിനെ കണ്ട് ഇഷ്ടപ്പെട്ടു.
നല്ല പ്രോഗ്രാം.
അല്ല, ഓള് ഓള് സംസാരിച്ചു,
വീട്ടുകാരനെ പറഞ്ഞ
ഏ ആ സംസാരിച്ച് അപ്പൊ ഇഷ്ടപ്പെട്ടു.
ഓളോട് സംസാരിച്ചു.
അത് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇഷ്ടമാണ് പറഞ്ഞു.
നീ ചാടട്ട്, നീ ചാടട്ട്.
ഏ ഞാൻ അല്ല, അപ്പൊ പിന്നെ സ്പോർട്സ് അതിന്റെ തിരക്കൊക്കെ ആയി.
ഓ
അതിന് അതിന്റെ തിരക്ക്. പിന്നെ ഞാൻ അല്ല സ്കൂളിൽ നേരെ വന്ന് സബ് ജില്ലക്ക് ഹൈസ്കൂൾ ട്രെയിനിങ്ങിന് പോകും. ഏ
സ്പോർട്സ് ഹോട്ടലിൽ വേഗം പൊയ്ക്കോളൂ എനിക്ക്.
അത് കഴിഞ്ഞ് ഏ, ഒമ്പതാം ക്ലാസ് പകുതി ഏ, രണ്ട് മാസം.
ഒമ്പതാം ക്ലാസ്സിലെ കഥ പറയുന്ന
അയ്യോടാ.
എന്ത് അത് ഇതാ ഇപ്പൊ ഈ കഴിഞ്ഞ മാസം.
ആ പറഞ്ഞോ, നീ പറഞ്ഞോ. ഒമ്പതാം മാസം കഴിഞ്ഞ മാസം ഇരുന്നു. ആ പറയ്.
ആ അത് എന്താ രണ്ട് മാസം കഴിഞ്ഞപ്പോ തന്നെ സീനായി ആകെ വീട്ടിൽ സീനായി.
പ്രശ്നമായി വീട്ടില്.
ഓളമ്മ വന്ന് എൻ്റെ അമ്മയും വന്ന്.
പോടോ.
ആ
ഒരു സിനിമക്കുള്ള കഥ ഉണ്ട്, പറ.
ഏ ഏ
ആ
എന്നിട്ട്
എന്നിട്ട് ആകെ പിടിച്ച് ഇനി നോക്കണ്ട കേട്ടോ പറഞ്ഞു. പിന്നെ ഒരു മാസം നിന്ന്
അത്ര ഉള്ളു.
ഇനി ഇവന്റെ വീഡിയോ ആണോ മറ്റേ ആ തള്ള പറയുന്ന വോയിസ് ഇല്ലേ?
നിങ്ങളേ പോയിക്കാണ്.
പറ പറ, ബാക്കി പറ.
കഴിഞ്ഞോ?
പിന്നെ ഒരു മാസം എന്താ നോ കോണ്ടാക്ട്.
നോ കോണ്ടാക്ട്.
സ്കൂളിൽ നിന്ന് വരും, കാണില്ല, കണ്ടാലും മൈൻഡ് ചെയ്യാതെ മാതിരി പോവും.
തെങ്കാശിയിലെ തെങ്കാശിയിലാണ്.
പിന്നെ ഇങ്ങോട്ട് തന്നെ മെസ്സേജ് എന്താ വർത്താനം വരാൻ തുടങ്ങി.
ലാസ്റ്റ് ഇപ്പൊ അവളുണ്ടാ?
ഏ അതിപ്പോ ദാ ഈ കഴിഞ്ഞ മാസം കൂടെ ഒക്കെ പറഞ്ഞു നിന്ന്.
അവളുണ്ടോ ഇപ്പോഴും?
നിന്നോ?
കല്യാണം കഴിഞ്ഞ് അവളുടെ
ഏ കല്യാണം കഴിഞ്ഞിട്ടില്ല, പിന്നെ ഇപ്പൊ നിന്നത്.
കല്യാണം കഴിയണ്ടേ ആണല്ലോ, കല്യാണം കഴിയണ്ടേ ആണല്ലോ. കെട്ടു നിക്ക.
പതിനഞ്ച് വയസ്സ്. ഏ അല്ല, ഇവന് ഇരുപത് ഇരുപത്തൊന്നായില്ലേ?
ഏ
എത്ര വയസ്സ്?
എനിക്കാ പത്തൊമ്പത്.
ഏ ഏ നീ രണ്ടു കൊല്ലായില്ലേ?
കുറച്ച് തമ്പുരാനെ.
അപ്പൊ ഇവരെന്ത് ചെയ്തു?
ഏ എന്ത്
അപ്പൊ പ്ലസ് ടു ലേറ്റ് ആയ ഒരുപാട്.
ഞാൻ രണ്ടായിരത്തി അഞ്ചാ.
ആ
ആയിരം തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരം
അതിൽ അഞ്ഞൂറ് മതി.
രാജ്ഞിക്കാ മന്ത്രിയല്ല അഞ്ഞൂറ്.
ആ
ആ മന്ദിര.
തൊള്ളായിരം.
അഞ്ച് ഏഴാള്,
ഏഴാള് ഏഴാള്.
നീ ആണോ?
ഏഴാകുമ്പോ ആയിരം വെക്കുക. ആയിരം, തൊള്ളായിരം, എണ്ണൂറ്, ആ ലെവലിൽ പോവാ.
അയാൾക്ക് ആയിരം.
അപ്പൊ രാജാവിനാണോ ആയിരോ?
തൊള്ളായിരം ആക്കി ഇനി പറഞ്ഞ പോലെ സമാധാനമായി.
ഇങ്ങനെ സ്ലോ മോഷൻ.
അയ്യോ, ഇത് പറഞ്ഞിട്ടാണ്ട് ബ്രോ.
അത് തൽക്കാലത്തിന്
വീഡിയോ വീഡിയോ തുറന്നു നോക്കണ്ട.
പോലീസാണോ? പോലീസാണോ?
കള്ളൻ ഞാനടാ ഞാനടാ.
എന്നെ പൊക്കിക്കോ, എന്നെ പൊക്കിക്കോ. എനിക്ക് സംശയം നിങ്ങളാ.
ആണോ?
ഞാനാ കള്ളൻ.
ഇനി ഓർഡർ വൈസ് എഴുതിക്കോ. ഏ അവിടെ ഓർഡർ വൈസ് എഴുതിക്കോ.
എന്റെ എണ്ണിക്കോ എണ്ണൂറ്.
കളിക്കാൻ മറന്നു നമ്മള്.
കളിക്കുവന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ പോയിട്ട് കുറച്ച്
രാത്രി ഭക്ഷണ ശേഷം
ഭക്ഷണം കഴിച്ചോ?
പഴം കഴിച്ചു.
ചോദിച്ചു നോക്ക്. ഇതിപ്പോ എത്ര? എൺപത്തിനാല്.
അത് നേരത്തെ കഴിച്ചല്ലേ?
ഇതേതാ നമ്പർ? എണ്ണൂറ്
അ- അഞ്ഞൂറ് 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 അഞ്ഞൂറ്.
അഞ്ഞൂറോ?
ആ ആ you know എങ്ങനെ വെച്ചിട്ട് കാർഡ് വരണം.
You know പറഞ്ഞു കൊടുത്ത്.
You know you know കളിക്കൂലേ? കളിക്കണ്ടോ? ആ.
എന്നോ ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഇവിടുന്ന് നേരെ റൂം എടുക്കുക. അന്ന് റൂമിൽ പോയി കിടന്നുറങ്ങാം. റൂമിൽ പോയി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ ബൈക്കുണ്ട്, ബൈക്ക് എടുക്കാൻ പോകണം. ബൈക്കൊന്ന് സർവീസിന് കൊടുക്കണം. സർവീസ് കഴിഞ്ഞിട്ട് അടുത്ത ദിവസങ്ങളിലായിട്ട് ബാക്കി ട്രിപ്പ് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഒന്ന് രണ്ട് വണ്ടിക്ക് ഓർഡർ ഉണ്ട്, അത് കയറ്റി വിടാനുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലാനായിട്ട് വന്നിട്ടുള്ളത്.